80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
അക്രമകാരികളായ തെരുവുനായ്ക്കൾ നഗരം കീഴടക്കുമ്പോൾ നോക്കുകുത്തിയായി wadakkanchery ABC കേന്ദ്രം.
2017-ൽ പ്രഥമ wadakkanchery നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ വിനിയോഗിച്ച് wadakkanchery വെറ്ററിനറി ആശുപത്രിക്ക് പുറകിൽ നിർമ്മിച്ച ABC കേന്ദ്രമാണ് കോടതി വിധിയെ തുടർന്നും കേന്ദ്ര സർക്കാരിന്റെ നിയമത്തിൽ വന്ന മാറ്റത്തെ തുടർന്നും നോക്കുകുത്തിയായി മാറിയത്. പിന്നീട് സമീപത്ത് തന്നെ വിപുലമായ സൗകര്യങ്ങളോടെ സംസ്ഥാന സർക്കാർ 70 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ABC centre ആരംഭിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും അത് എവിടെയും എത്തിയില്ല. തൃശൂർ, മുകുന്ദപുരം, ചാവക്കാട്, കുന്നംകുളം, wadakkanchery എന്നിവിടങ്ങളിലാണ് ABC സെന്ററുകൾക്ക് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ തൃശൂർ കോർപ്പറേഷൻ ABC programme കാര്യക്ഷമമായി നടപ്പിലാക്കുമ്പോൾ മുകുന്ദപുരവും ചാവക്കാടും പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നുണ്ട്. വടക്കാഞ്ചേരിയിലും കുന്നംകുളത്തും പദ്ധതി നിർജ്ജീവാവസ്ഥയിലാണ്. പ്രജനനകാലമായതിനാൽ തന്നെ wadakkanchery നഗരസഭാ പരിധിയിൽ തെരുവുനായ്ക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂട്ടം കൂടുന്ന തെരുവുനായ്ക്കൾ മനുഷ്യരെ ആക്രമിക്കാൻ ഓടിയടുക്കുന്ന സാഹചര്യങ്ങളും നിത്യസംഭവങ്ങളായി മാറി. കഴിഞ്ഞ ദിവസം മാരാത്തുകുന്നത്ത് വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ തെരുവുനായ് ആക്രമണം വടക്കാഞ്ചേരിയിൽ വലിയ ചർച്ചാ വിഷയമായി. VCV ഉൾപ്പെടെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും CCTV ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തയും പ്രസിദ്ധീകരിച്ചിരുന്നു. wadakkanchery നഗരപാതയിലും തെരുവുനായ് ശല്യത്താൽ കാൽനടയാത്രികർക്ക് വഴി നടക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് wadakkanchery നഗരവാസി കൂടിയായ കൗൺസിലർ PN Vaishakh പറഞ്ഞു.
ഗ്രാമസഭകളിലും ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നത് ഇതേ വിഷയം തന്നെയാണ്. പട്ടികളെ പിടിച്ച് സംരക്ഷണ കേന്ദ്രത്തിൽ ഏൽപ്പിക്കുക, ആളുകൾക്ക് സ്വൈരവിരാഹമായിട്ട് നടക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് വാർഡ് സഭകളിൽ കൃത്യമായിട്ട് ആളുകൾ ആവശ്യപ്പെടുന്നു. പക്ഷേ നമുക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ അതിനൊരു പരിമിതിയുണ്ട്. കാരണം നിയമപരമായിട്ട് ഇതിന് കോടതി പോയാൽ പോലും ഇത് നിലനിൽക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഇതിനുള്ള ആകെയുള്ളൊരു പോംവഴി എന്ന് പറയുന്നത് ഈ ABC പ്രോഗ്രാമാണ്. പക്ഷേ അതുപോലും കൃത്യമായിട്ട് നടപ്പിലാക്കാൻ wadakkanchery നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നഗരസഭയുടെ ഉള്ളിലേക്ക് കയറുന്ന കവാടത്തിൽ പോലും പട്ടികൾ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുമ്പോൾ പിന്നിൽ കുരച്ചുകൊണ്ട് ഓടുന്ന സീൻ പല ദിവസങ്ങളിലും ഞങ്ങൾ കാണുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ 70 ലക്ഷം രൂപ വിനിയോഗിച്ച് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ wadakkanchery ആസ്ഥാനമായി ABC കേന്ദ്രമോ ആക്രമണകാരികളായ നായകൾക്കായി പുനരധിവാസ കേന്ദ്രമോ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റണമെന്ന് പ്രതിപക്ഷ നേതാവ് K Ajith Kumar ആവശ്യപ്പെട്ടു.
ഇപ്പം തെരുവുനായ്ക്കളുടെ എണ്ണം പൂർവാധികം എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് വടക്കാഞ്ചേരിയിൽ തന്നെ ഈ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ വെച്ചൊരു കുട്ടിയെ ഓടിച്ച് പട്ടി കടിക്കാൻ വന്നത്. അതുപോലെ മാരാത്തൂന്ന് പ്രദേശത്തും കുട്ടികളെ കടിക്കാൻ വേണ്ടി ഓടി വന്ന് ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ഈ സ്ഥിതി തുടർന്നാൽ മലപ്പുറം ജില്ലയിലും കോഴിക്കോടൊക്കെ കുട്ടികളെ പട്ടികൾ ആക്രമിച്ച രീതിയിൽ തൃശ്ശൂർ ജില്ലയിലും വ്യാപകമായി ആക്രമണം ഉണ്ടാവുകയും കുട്ടികൾക്കും അതുപോലെ മറ്റുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റുന്ന സ്ഥിതി ഉണ്ടാവും. അടിയന്തരമായി സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം. സർക്കാരും നഗരസഭകളും ഈ ABC സെൻറ്ററിൻ്റെ പണി പൂർത്തീകരിച്ച് അതിൻ്റെ ABC programme ആരംഭിക്കുകയും അതോടൊപ്പം അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.